വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ പട്ടാളത്തിന്റെ സാന്നിധ്യത്തിൽ തിരച്ചിൽ നടത്തിയ പ്രവർത്തകർക്ക് തകർന്നടിഞ്ഞ അലമാരയുടെ ഷെൽഫിൽ നിന്ന് ഒരു പരാതി കിട്ടി. അയൽവാസികൾ തമ്മിലുള്ള വഴിതർക്കമാണ് ഈ പരാതി പേപ്പറിലുള്ളത്. അതായത് വർഷങ്ങളായി തങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരുന്ന വഴി അടുത്ത പറമ്പുകാരൻ വേലി കെട്ടി അടച്ചു എന്നാണ് ഈ പരാതിയിൽ എടുത്തു പറയുന്നത്. ഇവിടെ ഈ കത്ത് വായിക്കുമ്പോൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, അന്ന് ഈ മണ്ണിന് വേണ്ടി തല്ലുകൂടിയവർ ഇന്ന് ഒന്നും വെട്ടിപ്പിടിക്കാതെ ഈ മണ്ണിലേക്ക് തന്നെ അലിഞ്ഞു ചേർന്നിരിക്കുകയാണ്. അതായത് മനുഷ്യന്റെ അഹങ്കാരമെല്ലാം തീരാൻ ഒരു നിമിഷം മാത്രം മതിയാകുമെന്ന് പ്രകൃതി തന്നെ വിളിച്ചു പറയുന്ന ഒരു ദുരന്തമായി തന്നെ മാറുകയാണ് വയനാട്ടിലെ ഈ ദുരന്ത ഭൂമി. സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാകുന്ന ആ പരാതിയെക്കുറിച്ച് പ്രചരിക്കുന്ന പോസ്റ്റ് ഇങ്ങനെയാണ്: വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ തകർന്നടിഞ്ഞ അലമാരയുടെ ഷെൽഫിൽ നിന്ന് കിട്ടിയ ഒരു പരാതി പേപ്പറാണത്രേ ഇത്. അയൽവാസികൾ തമ്മിലുള്ള വഴിത്തർക്കമാണ് വിഷയം. വർഷങ്ങളായി തങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വഴി അടുത്ത പറമ്പുകാരൻ വേലികെട്ടി മുട്ടിച്ചതാണ് പരാതിയിൽ പറയുന്നത്. ഇവിടെ പരാതിക്കാരനും പരാതിയിൽ പ്രതിയാക്കപ്പെട്ടവരും ഇന്ന് ഭൂമിക്ക് മീതെയില്ല. പരിക്ക് പറ്റാത്ത പരാതിക്കടലാസ് മാത്രമാണ് ഭൂമിയിൽ ബാക്കിയുള്ളത്. തർക്കത്തിലുള്ള പറമ്പും വേലിയുമൊക്കെ ഒരു മൈതാനം കണക്കെ ഒന്നായിരിക്കുന്നു. വാശിയും വൈരാഗ്യവും തർക്കവുമൊക്കെ ജീവിതത്തിന്റെ ഭാഗമായി കൊണ്ടു നടക്കുന്ന മനുഷ്യർക്ക് വയനാട് ദുരന്ത ഭൂമി ഒരു പാഠമാണ്. അർഹതപ്പെട്ടതോ അല്ലാത്തതോ എന്ന് നോക്കാതെ കാണുന്നതെല്ലാം കൈവശപ്പെടുത്തി തൻ്റേതെല്ലാം തൻ്റേത് മാത്രമാണെന്ന് കരുതി ജീവിക്കുന്ന അഹങ്കാരികളായ മനുഷ്യരുടെ കണ്ണ് തുറപ്പിക്കേണ്ട പാഠം. ആ കിട്ടിയ പരാതിയിൽ പറയുന്നത് ഇങ്ങനെയാണ്. പരാതി ഇങ്ങനെയാണ്: എനിക്ക് അവകാശപ്പെട്ടതും ഞാൻ വീട് കെട്ടി കുടുംബസമേതം താമസിക്കുന്നതുമായ വൈത്തിരി താലൂക്ക് വെള്ളരിമല വില്ലേജിൽ ചൂരൽമല റിസർവേ 218/27, 218/29 നമ്പറുകളിൽപ്പെട്ട 0.0700 ഹെക്ടർ വസ്തുവിന്റെ പുറകുവശത്ത് പുഴ ഒഴുകുന്നുണ്ട്. 30 കൊല്ലത്തിൽ അധികമായി അലക്കാനും കുളിക്കാനുമായി പുഴയിലേക്ക് പോകുന്ന വഴി അയൽവാസിയായ ടിയാനും ഭാര്യയും മകനും ചേർന്ന് വഴി കമ്പിവേലി കൊണ്ട് അടച്ചിരിക്കുകയാണ്. എൻ്റെ സ്ഥലത്ത് കൂടി കയറിയാണ് കമ്പിവേലി ഇട്ടത്. മേൽക്കാര്യങ്ങൾ കാണിച്ച് വൈത്തിരി തഹസിൽദാർക്ക് 14/10/2015 പരാതി ബോധിപ്പിച്ചിരുന്നു. എന്നാൽ ഇതുവരെ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. എൻ്റെ ഭർത്താവ് 2 വർഷം മുമ്പ് മരണപ്പെട്ടുപോയ വിധവയാണ് ഞാൻ. തനിച്ച് താമസമാണ്. വഴിയുടെ കാര്യം പറയുമ്പോൾ മേൽപ്പറഞ്ഞവർ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. മേൽക്കാര്യത്തിന് വേണ്ട നടപടികൾ സ്വീകരിച്ച് ദയവുണ്ടായി സങ്കട നിവൃത്തി വരുത്തി തരുവാൻ അപേക്ഷിക്കുന്നു. ഇതാണ് ഈ കത്തിലെ ഉള്ളടക്കം. നോക്കുക, വഴിതർക്കമാണ് ഇവിടെ വിഷയമായിരുന്നത്. വേലിക്കല്ലുകൾ അടുത്ത പറമ്പുകാരന്റെ പറമ്പിലേക്ക് കയറ്റി വെച്ചതൊക്കെയാണ് ഈ പരാതിയിൽ ഓടിച്ചു വായിക്കുമ്പോൾ വ്യക്തമാകുന്നത്. ആ പരാതിയിൽ പറഞ്ഞ ഇരു കൂട്ടരും ഇന്ന് മണ്ണിനടിയിലാണ്. പരിക്ക് പറ്റാത്ത പരാതി പേപ്പർ മാത്രം ബാക്കിയായി. തർക്കത്തിലുണ്ടായിരുന്ന വേലിക്കല്ലും ഇരു പറമ്പും ഒരു മൈതാനം പോലെയായിരിക്കുന്നു. വാശിയും വൈരാഗ്യവും തർക്കിച്ചും ജീവിതത്തിന്റെ ഭാഗമായി കൊണ്ടു നടക്കുന്ന മനുഷ്യർക്ക് വയനാട് ദുരന്ത ഭൂമി ഒരു പാഠം തന്നെയാണ്. News desk Karma News.